അസുഖം കൊണ്ട് H one N one outbreak ഉണ്ടായി കഴിഞ്ഞപ്പോൾ ലോകം മുഴുവൻ ഒരുതരം പാനിക്കായിരുന്നു. ഒരു ഒരു എന്തോ ഒരു പരവേശം പോലെയായിരുന്നു. ഒരു ഭയവിഹ്വലരായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പോയായിരുന്നു, ഇത് എന്താണെന്നറിയില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ അവർക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാവുന്ന, അവർക്ക് കാണാൻ പറ്റുന്ന പ്രൈവറ്റ് സെക്ടറിലുള്ള ഞങ്ങൾ ഡോക്ടർമാരെ. ഞങ്ങളുടെ അടുത്ത് പലരും പലതരത്തിലുള്ള സംശയങ്ങളുമായിട്ട് വന്നു. പക്ഷെ അന്ന് ഞങ്ങൾ മിക്കവാറും ഒക്കെ അജ്ഞര് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാ കുറച്ചൊക്കെയെങ്കിലും അറിവായിട്ട്. അപ്പൊ അന്നുണ്ടായത് വാസ്തവം പറഞ്ഞാൽ അസുഖം കൊണ്ടുള്ള ആ മോർബിഡിറ്റി, അസുഖം കൊണ്ടുള്ള പാരവശ്യത്തെക്കാൾ കൂടുതൽ നമ്മൾ അറിവുകേട് കൊണ്ടുള്ള പാരവശ്യം, അറിയാനുള്ള ആ ഒരു വിഹ്വലതയാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരവേശപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചിരുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ യുദ്ധമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ശത്രു രാജ്യത്തിന്റെ അമ്പത് വിമാനത്തിന് വെടിവെച്ചിട്ടു, ആയിരം പേരെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കും. അത് ഓരോ രാജ്യങ്ങളും അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിന്റെ വീര്യം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി മാത്രം അവർ ചിലപ്പോൾ ക്യാമ്പയിനേഴ്സിനെ തന്നെ വെക്കാറുണ്ട്, മാധ്യമങ്ങളെ തന്നെ അവർ കാശ് കൊടുത്ത് നിയമിക്കാറുണ്ട്. അതുപോലെ ഒരു സിറ്റുവേഷൻ പോലെയായിരുന്നു ഇതിങ്ങനെ ആളുകളങ്ങ് പറഞ്ഞു പറഞ്ഞ് എല്ലാവരും ഭയങ്കരമായിട്ട് വിഫലരായിട്ട് ഓടി നടക്കുകയാണ്. ഇങ്ങനെ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യരുതാത്തത് ഇതാണ്. നമ്മൾ കിട്ടുന്ന INFORMATION ശരിയാണോ അല്ലയോ എന്നുള്ളത് കാര്യമായി വിശകലനം ചെയ്തതിന് ശേഷം മാത്രം അടുത്ത ചെവിയിലേക്ക് അത് കൊടുക്കണേ കൊടുക്കാവൂ. കേട്ട വഴി പത്ത് പേരോട് പറയുക. DOCTOR നേരത്തെ സൂചിപ്പിച്ച പോലെ കാബൂസ് ഹോസ്പിറ്റലിൽ അമ്പത് പേര് മരിച്ചു, നൂറ് പേര് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ന്യൂസുകളാണ്. ഇന്ത്യൻ സ്കൂളിൽ മുഴുവൻ എച്ച് വൺ എൻ വൺ ആണ് ഒരിടയ്ക്ക് പറഞ്ഞ പറഞ്ഞതാണ്. ഇൻഫാക്ട് SALALAH യിലെ ഈ OMAN ഇൽ തന്നെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് H one N one situation കൈകാര്യം ചെയ്ത സ്ഥാപനങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യൻ സ്കൂൾ. അത് ഞങ്ങൾ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയിട്ട് ഞങ്ങൾക്ക് ബോധ്യം വന്നുള്ള സംഗതി, അതുകൊണ്ട് അത് നിൽക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഈ NEWS നമ്മൾ അന്യോന്യം പറഞ്ഞ് പരത്താതിരിക്കുക എന്നുള്ളത് ഒരു വലിയ നല്ല കാര്യമായിട്ടായിരിക്കും. അപ്പൊ നമ്മളെല്ലാവരും അതിലൊരു മിതത്വം പാലിക്കണം. സംഗതി ചെറിയ കാര്യമാണ്, പക്ഷെ ഇതൊരു മാനേജ്മെന്റ് സിറ്റുവേഷനിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലാതെ തന്നെ നിങ്ങൾ പലരും വന്നിട്ടുണ്ട്. നൂറ്ററുപത് നൂറ്റി എഴുപത് ഒ പി ഞാൻ മാത്രം നോക്കുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് വരുന്ന മുഴുവൻ രോഗികളൊന്നും അല്ല, അധികം പേടിച്ചൊക്കെ വരുന്നവര്. ആ ചുറ്റുപാടിൽ അങ്ങനെയായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഗോസിപ്പുകൾ, ഈ ശരിയല്ലാത്ത വാർത്തകൾ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ദയവ് ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കുക. അത് കിട്ടുന്നിടത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യുക ഈ ഗോസിപ്പ്. പിന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ എച്ച് വൺ എൻ വൺ എന്ന് പറഞ്ഞാൽ അപ്പൊ ചത്തുപോകുന്നില്ല. അത് അത്ര വലിയ മാരകമായിട്ടുള്ള രോഗമൊന്നുമല്ല. അതൊരു സാധാരണ നീർവീഴ്ച, ഇൻഫ്ലുവൻസ എ എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെടുന്ന സാധാരണ ഒരു ജലദോഷം തന്നെയാണ്. അത് നേരത്തെ DOCTOR മുഹമ്മദ് ബാക്കി, DOCTOR ദേവശിഷ് പറഞ്ഞ പോലെ ചില കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ, ചില പ്രതിരോധ ശക്തി കുറഞ്ഞ നിലയിൽ വർദ്ധിക്കുന്നതായിട്ടുള്ള സാമാന്യ ജനത്തിൽ മാത്രമേ അതൊരു പ്രശ്നം ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ H one N one diagnose എനിക്കിതാണോ ഡോക്ടറെ എന്ന് ചോദിച്ചുകൊണ്ട് വരാറുണ്ട് പലരും. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞങ്ങൾക്കറിയാൻ ഒരു മാർഗവുമില്ല. അതറിയാനുള്ള ഏക മാർഗം ചില ടെസ്റ്റുകളാണ്. ആ ടെസ്റ്റുകൾ ഇന്നത്തെ അവസ്ഥയിൽ പബ്ലിക്കിന് ലഭ്യമല്ല. അത് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നവരിൽ മാത്രമാണ് അത് ചെയ്യാറുള്ളത്. അതിന്റെ ആവശ്യമില്ല. ഈ രണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന കുറച്ച് സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ ടാമിഫ്ലൂ എന്ന മരുന്ന് നമ്മൾ കൊടുക്കുകയാണ്. എച്ച് വൺ എൻ വൺ ആണെങ്കിൽ അല്ലെങ്കിൽ അതുകൊണ്ട് ദോഷമൊന്നുമില്ല. വേറൊരു കാര്യം, ഈ ടാമിഫ്ലൂ എന്ന് പറയുന്നത് എച്ച് വൺ എൻ വണ്ണിന് വേണ്ടി മാത്രം കണ്ടുപിടിക്കപ്പെട്ട ഒരു മരുന്നൊന്നുമല്ല. അതൊരു ആന്റിവൈറൽ ഡ്രഗാണ്. മറ്റുള്ള പലതരം ആന്റിവൈറൽ ഡ്രഗ് പോലെ ഒരു ആന്റിവൈറൽ ഡ്രഗ് അത് ലോകത്തിലുണ്ടായിരുന്നു. നമ്മൾ വേറെ മറ്റു പല അസുഖങ്ങളിലും അത് ഉപയോഗിച്ചിരുന്നു. അപ്പൊ H one N one identify ചെയ്തപ്പോൾ നമുക്ക് ഓൾറെഡി ആ മരുന്ന് അവൈലബിൾ ആയിരുന്നു. അത് ഇതിനഗൻസ്റ്റ് പ്രവർത്തിക്കും എന്നുള്ള മനസ്സിലാക്കിയപ്പോഴാണ് അത് നമ്മൾ കൂടുതൽ പോപ്പുലറായിട്ട് അറിയാൻ തുടങ്ങിയത്. അപ്പൊ അത് വളരെ വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഒരു മരുന്നാണ്. വളരെ പാർശ്വഫലങ്ങൾ കുറഞ്ഞത്, സേഫായിട്ട് കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ഈ അസുഖങ്ങൾ വന്നാൽ വെച്ചോണ്ടിരിക്കാതെ ഡോക്ടറെ കാണാൻ ശ്രമിക്കുക. പിന്നെ ക്ലിനിക്കിൽ വരുന്നവരോട് എനിക്കൊരു ചെറിയ കാര്യമുണ്ട്. സാധാരണ പലപ്പോഴും കാണാറുള്ള വൈകുന്നേരം ആകുമ്പോൾ അച്ഛനും അമ്മയും മൂന്നോ നാലോ മക്കളും എല്ലാവരും കൂടി ക്ലിനിക്കിലേക്ക് വരും. കൊച്ചിന്റെ കാലിൽ ഒരു പൊട്ടലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിസ്സാര അസുഖം ഉണ്ടാവും. അവിടെ വന്നു കഴിയുമ്പോൾ വേറെ പത്ത് നൂറ് ആളുകൾ ഇരിപ്പുണ്ടാവും രോഗികൾ. അവിടെ ഒരു മണിക്കൂർ ഇരുന്ന ശേഷം ഡോക്ടറെ കണ്ട് തിരിച്ചു ചെല്ലുമ്പോൾ നിങ്ങൾ ഈ വന്ന അഞ്ചു പേരും ചിലപ്പോൾ മറ്റുള്ള സാംക്രമിക രോഗങ്ങൾ വഹിച്ചുകൊണ്ടാണ്. ഈ എച്ച് വൺ എൻ വണ്ണിനോടൊന്നല്ല, ചിക്കൻ പോക്സുകാരൻ കാണും, അല്ലെങ്കിൽ ഒരു അഞ്ചാം പനിക്കാരൻ കാണും. ഇതിൽ ഏത് രോഗം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടാം. അപ്പൊ ആവശ്യമില്ലാത്ത ആളുകളെ നിവൃത്തിയുണ്ടെങ്കിൽ ക്ലിനിക്കിന്റെ അടുത്തേക്ക് വരാതെ, അഥവാ വന്നാൽ തന്നെ രോഗമില്ലാത്തവർ കഴിയുമെങ്കിൽ കാറിലിരിക്കുകയോ അല്ലെങ്കിൽ ആശുപത്രിക്ക് പുറത്തിരിക്കുകയോ ചെയ്തിട്ട് രോഗമുള്ളവരാകുന്ന ഡോക്ടറെ കാണും. അത് ഒരു ഒരു പ്രാക്ടീസാണ്. നമ്മുടെ SALALAH യിൽ പ്രത്യേകിച്ച് വൈകുന്നേരം ആകുമ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞ് ഭാര്യ മക്കളും എല്ലാവരും കൂടിയായിട്ടാണ് ക്ലിനിക്കുകളിലേക്ക് വരുന്നത്. അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കുറെ ആളുകൾ വരും, ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് നല്ലതല്ല. പിന്നെ ചിലര് കുറച്ചും കൂടിയൊക്കെ വിദ്യാഭ്യാസം കൂടുതലുള്ള ആളുകൾ ആദ്യം തന്നെ ഒരു തലവേദന വന്നാൽ ഇന്റർനെറ്റിൽ കയറിയിട്ട് നോക്കാം എന്റെ തലവേദനയ്ക്ക് എന്താ കാരണം. പലൊരു ആയിരം കാരണങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ചില ഒരു തലവേദനയുടെ കോസ് നമ്മൾ തപ്പിയാല് ഒരു സാധാരണ ഒരു അലർജി മുതൽ ബ്രെയിൻ ട്യൂമർ വരെയുള്ള ഒരുപാട് രോഗങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ടാവും. എത്ര പഠിപ്പുണ്ടെന്ന് പറഞ്ഞാലും ആരോഗ്യ സയൻസിൽ പഠിത്തമില്ലാത്തവരൊക്കെ അത് മുഴുവൻ മനസ്സിലായി വരില്ല. പക്ഷെ അങ്ങനെയുള്ള വ്യക്തികളിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം പതിയാൻ പോകുന്നത് ഏറ്റവും ഭീകരമായിട്ടുള്ള രോഗത്തിന്റെ പേര് സേ ബ്രെയിൻ ട്യൂമർ. ഇപ്പൊ തലവേദന ഉള്ളവൻ ആദ്യം പോകാൻ പോകുന്നത് ന്യൂറോളജിസ്റ്റിന്റെ അടുത്ത് എം ആർ ഐ സ്കാൻ ചെയ്യാനായിരിക്കും. വെറുതെ വൃഥാവിലാണ് ആ പൈസ മുഴുവൻ പോകുന്നത്. നിങ്ങളൊരു സാധാരണ ഡോക്ടറെ കണ്ട് ആദ്യം ചികിത്സ, അതിന് അദ്ദേഹം പറഞ്ഞാൽ ആരെയോ കാണിക്കാൻ ചികിത്സ. ഈ നെറ്റിലേക്ക് ആദ്യം പോകാതിരിക്കുക, ആദ്യം ഡോക്ടറെ അടുത്തേക്ക് പോകുക.
അതുപോലെ മീഡിയയിൽ പല വാർത്തകൾ വരും, ഇൻക്ലൂഡിങ് ഡോക്ടർമാരുമായിട്ടുള്ള മുഖാമുഖങ്ങൾ തന്നെ പലതും കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. ആ ആ സംശയങ്ങൾ പലതും ചോദിച്ചുകൊണ്ട് പലതും നമ്മുടെ അടുത്ത് വരാറുണ്ട്. എല്ലാവരും തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ പലപ്പോഴും ചിലപ്പോൾ ഈവൻ ബിസിനസ് മുന്നിൽ കണ്ടുകൊണ്ട് പോലും ഇങ്ങനെയുള്ള അഭിമുഖങ്ങളിലുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്. അത് ഞങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ തന്നെ ഇപ്പൊ കണ്ടു, സി ടി സ്കാൻ ചെയ്ത ഡോക്ടർമാരെ കുറിച്ചൊക്കെ നമ്മളിപ്പോ കണ്ടു. ഇതെല്ലാം ബിസിനസിന്റെ ഒരു ഭാഗമായിട്ട് പോലും മീഡിയകളിൽ വരുന്നുണ്ട്. അപ്പോ എന്റെ വർഗത്തിൽ തന്നെ ഞാൻ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുകയാണ്, please be careful about doctors, അല്ലെങ്കിൽ മീഡിയയിൽ വരുന്ന ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ ഡോക്ടറുടെ പറഞ്ഞ മീഡിയയിൽ വരുന്ന വാർത്തകൾ. നിങ്ങൾക്ക് ആരോഗ്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? You have the Ministry of Health Care. അതിന്റെ ഇരുപത്തിനാല് മണിക്കൂറുള്ള നമ്പർ ഇവിടെ ഉണ്ട്. സംശയമുണ്ടോ വിളിച്ചോ ചോദിച്ചോ, നിങ്ങളുടെ സംശയം ദൂരീകരിച്ചോ. വെറുതെ അത് എന്ന് പറയുന്ന കേട്ട് ഹിയർസേ എന്ന് കേട്ടിട്ട് പാനിക്കായി വെറുതെ ഇല്ലാത്ത പ്രഷർ കൂട്ടി പ്രഷറിനെ എന്റെ അടുത്ത് വരണ്ട. ഇത്രയും ചെറിയ കാര്യങ്ങൾ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച് കേട്ടതിന് വളരെ നന്ദി. ഇതുപോലെ ഒരു സംരംഭം ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയത് ഞാൻ കെ എം സി സി ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. ഞങ്ങൾക്ക് ഇതിനൊരു അവസരം തന്നതിന് എല്ലാവരുടെയും പേരിലും നന്ദി. DOCTOR Devashish.
No, I just want to give you one very authentic information. You all must have heard so many stories of so many children of Indian school getting H one N one. Believe me, Doctor Mohammed was there, Doctor Jim was there, I was there. We had a big program about five days back in the Indian school, and the principal gave us the official statistics. Out of three thousand four hundred thirty children, only five children had H one N one. And the stories and the telephone calls that I have received from parents, doctor, four hundred children positive. Doctor, thousand children positive. Please, if you hear somebody telling you a story like this, tell him thank you. Waghi shukran for this story. Put the story on the ground. Kill the story. Don't act as his messenger and transmit to the next person. Because if you will do that, you will put little masala, some spice. Thousand? One thousand two hundred. Don't do this, please. It is only unnecessarily scaring the people. Okay?